കൂട്ടുകാരെ, അപ്പോൾ 2-3 ദിവസമായിട്ടോ ഞാൻ ഡേ my ലൈഫൊക്കെ ഇട്ടിട്ടേ. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ കറണ്ടൊന്നുമില്ല, മഴ. പിന്നെ ഞാൻ വിചാരിച്ചു ചെറിയ കുറച്ച് വിശേഷങ്ങളൊക്കെ എടുക്കാമെന്ന്. അപ്പം ഞാൻ രാവിലെ കുളിച്ച് കുറി ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കിച്ചണിലോട്ട് പോയാലോ. അപ്പം ഞാൻ കിച്ചണിലോട്ട് പോയി ചായക്ക് വെച്ചു കേട്ടോ. രാവിലെ തന്നെ കുളിച്ച് വിളക്കൊക്കെ കൊളുത്തിയിട്ടാട്ടോ വന്നത്. പിന്നെ ഞാനങ്ങ് കിച്ചണിലോട്ട് പോയി ചായക്ക് വെച്ചു. പിന്നെ ഞാൻ പെട്ടെന്ന് പണികൾ തീർക്കാമെന്ന് വെച്ചു കേട്ടോ. ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എന്തെന്ന് വെച്ചാൽ 10 മണിക്ക് മുമ്പേ നമ്മളെ ജോലികളെല്ലാം തീർക്കാം കേട്ടോ. ആ ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റ് കുളിച്ച് ദൈവത്തിനോട് പ്രാർത്ഥിച്ച് വിളക്കത്തിച്ചിട്ട് വന്നാൽ നമുക്ക് അന്നത്തെ ദിവസം നല്ല മൈൻഡ് നല്ല ക്ലിയർ ആയിരിക്കും കേട്ടോ. എനിക്കത് അനുഭവം ഉള്ളതാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ എനിക്ക് നല്ല ഇതാണ്. അതിനുശേഷം ഞാൻ അരിയും കൂടി കഴുകി അങ്ങ് വെച്ചു കേട്ടോ. റൈസ് കുക്കറിൽ ഇറക്കി വെക്കണം. പിന്നെ ഞാൻ ഭൂരിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ചേട്ടനെ കൊണ്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിറക് കൊണ്ടുവരണേന്ന്, എനിക്കും അമ്മയ്ക്കും കൂടി. അപ്പോൾ വിറക് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വേഗം ഭൂരി ഉണ്ടാക്കി കേട്ടോ. ഭൂരി ഉണ്ടാക്കി. അപ്പോൾ ചേട്ടനാട്ടോ എനിക്ക് അമുക്കി തന്നെ. എന്റെ കൈ ചെറിയ വയ്യാത്തതുകൊണ്ട് എനിക്ക് തോളിന് വേദന വരും കേട്ടോ. അതുകൊണ്ട് എന്റെ ചേട്ടൻ ഭൂരി ഉണ്ടാക്കുന്ന ദിവസം ചേട്ടൻ അമുക്കിയൊക്കെ തരും. ചേട്ടൻ സമയമില്ലാത്ത ദിവസമാണെങ്കിലേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ ചായ എടുത്തിട്ട് ആ അടുപ്പിലോട്ട് ഭൂരി പൊരിക്കാനുള്ള എണ്ണയും എണ്ണ ഒഴിച്ച് പാത്രം വെച്ചിട്ട് ഞാൻ ഇപ്പുറത്തോട്ട് അരി ഇറക്കി വെച്ചു കേട്ടോ. എന്നിട്ട് ഒരു സമയം തന്നെ മൂന്നെണ്ണമൊക്കെ അങ്ങ് ഉണ്ടാക്കാമല്ലോ. എന്നിട്ട് ഞാൻ ചൂട് ചായയായിട്ട് വന്നു. ഞങ്ങൾ രാവിലെ വന്നിട്ട് ഞാനും ചേട്ടനും, മോൻ എണീറ്റിട്ടില്ലായിരുന്നു കേട്ടോ, മോളും കൂടി ആയിട്ട് ഭൂരിയൊക്കെ കഴിച്ചു കേട്ടോ. അതെല്ലാം കഴിച്ചു കഴിഞ്ഞു. പിന്നെ എനിക്ക് മീൻകാരെണ്ണം വരാറായി കേട്ടോ അപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ രാവിലെ 8:30-ക്ക് മുമ്പേ വരും കേട്ടോ മീനേയും കൊണ്ട്. അപ്പോൾ ഭൂരിയൊക്കെ കഴിച്ചിട്ട് ചേട്ടൻ പോകാൻ നിന്നപ്പോൾ മീൻകാരെണ്ണം വന്നു. പിന്നെ മീൻകാരെണ്ണ ഇതാണ് കേട്ടോ ഞങ്ങളെ മീൻകാരെണ്ണൻ. ഞങ്ങൾ മീനൊക്കെ മേടിച്ചു. പിന്നെ എന്റെ ചേട്ടൻ പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ കിച്ചണിലോട്ട് വന്ന് കാപ്പിയൊക്കെ കഴിച്ച പാത്രങ്ങളൊക്കെ തേച്ച് കഴുകി വെക്കാമെന്ന് വെച്ചു. തേച്ച് കഴുകി വെച്ചു. അപ്പോൾ ചൂരമീനൊക്കെ കിട്ടി കേട്ടോ. എന്നും ഇപ്പോൾ ചൂര കൂട്ടുകാരെ, എന്ത് ചെയ്യാനാ? നിങ്ങളവിടെ അങ്ങനെയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു ചരുവം വെള്ളം കുടിക്കാൻ അങ്ങോട്ട് തിളപ്പിക്കാനായിട്ട് മീൻ കണ്ടിച്ചു കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ മീൻ മേടിക്കത്തില്ലായിരുന്നു. കാരണം മഴയും കാര്യങ്ങളായിട്ട്. പിന്നെ സഖിയായിട്ട് എന്റെ മോൻ മീനില്ലാതെ കഴിക്കത്തില്ലല്ലോ എന്ന് വെച്ച് മേടിക്കാൻ തുടങ്ങിയപ്പോൾ 3 ദിവസം കൊണ്ട് ചൂര ചൂര. പിന്നെ അതിന്റെ ഇടയിൽ വിറക് കൊണ്ടുവന്നു കേട്ടോ. ഇതെന്റെ ചേട്ടൻ ജോലിക്ക് പോകണ അടുത്ത അണ്ണനാട്ടോ വിറക് കൊണ്ടുവന്നത്. പിന്നെ അതിന്റെ ഇടയിൽ വിറകെല്ലാം കൂടി അങ്ങോട്ടാക്കിയിട്ട് ഞാൻ വേഗം വന്നു ഒരു ചൂരമീനെടുത്ത് വറുത്തു കേട്ടോ. രണ്ടെണ്ണം പുളിമുളം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്റെ മിക്സി പണിയായി കേട്ടോ. മിക്സി കറങ്ങുന്നില്ല കേട്ടോ, അവിടെ ഒടിഞ്ഞു പോയി. അങ്ങനെ വൈകിട്ട് തരാൻ നമ്മൾ ശരിയാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അച്ഛനെ കൊണ്ട് മേടിപ്പിക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ നേരെ വന്ന് ബെഡ്ഷീറ്റൊക്കെ മടക്കി വൃത്തിയാക്കി വെച്ചു കേട്ടോ. അതിന് ശേഷം പോയി വിറവ് പറക്കി ഒതുക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ നേരെ വന്ന് വിറവെല്ലാം ഒന്ന് പറക്കി നമ്മളെ സൈഡിലോട്ട് കൂട്ടാമെന്ന് വെച്ചു. കാരണം മഴ കോളുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് പെട്ടെന്നാക്കണമല്ലോ, ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. വേഗം അങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ. അതിന് ശേഷം കിച്ചണിലോട്ട് പോയിട്ട് മീൻ കറി വെക്കാമെന്ന് വെച്ചു. പിന്നെ ഞാൻ അതിന്റെ ഇടയിൽ വൃത്തിയാക്കി കേട്ടോ. അപ്പോഴത്തേക്ക് മണി ഏകദേശം 9 മണി കഴിഞ്ഞു കേട്ടോ. ഒരു ഒമ്പതല്ല, ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. 9:30-ഒക്കെ ആയപ്പോൾ ഞാൻ നേരെ വന്ന് മീൻ പൊരിച്ച് ചോറും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മീൻ കറിക്ക് വേണ്ടി അങ്ങ് വെച്ചു. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ.
എങ്കിലല്ലേ എനിക്ക് തുടർന്ന് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ ഒരുപാട് ഷോർട്സ് വീഡിയോകളൊക്കെ ഇടുന്നുണ്ട്, അതൊക്കെ എടുത്ത് നോക്കണം കേട്ടോ നിങ്ങൾ. പിന്നെ ഞാനത് കഴിഞ്ഞ് പുളിമുളക് കേട്ടോ വെച്ചത്. കാരണം ഇവിടെ തേങ്ങ അരച്ച മീൻകറി വലിയ ഇഷ്ടമല്ല മക്കൾക്കൊന്നും, അതുകൊണ്ടാട്ടോ മിക്ക ദിവസം. പിന്നെ മിക്സി ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അരച്ച് കറി വെക്കാനും പറ്റത്തില്ല. കാരണം അതുകൊണ്ട് ഞാൻ അല്ലാതെ മുളക് പൊടിയൊക്കെ മൂപ്പിച്ചാട്ടോ വെക്കുന്നത്. അപ്പോൾ പിന്നെ കറി കുറവുമായിരിക്കും. പിന്നെ വൈകിട്ട് 5 മണിയാവും മിക്സി കിട്ടാനെന്ന് പറഞ്ഞു. ഇന്നലെ മിക്സി ചീത്തയായതാട്ടോ. അപ്പത്തിനാട്ടാൻ വേണ്ടി അരി ഇട്ടിരുന്നതാണ്, പക്ഷേ മിക്സി പണിയായിപ്പോയി. അങ്ങനെ എന്താ പറയുക, പിന്നെ ഞാനങ്ങ് മീൻ കറി വെച്ചു കേട്ടോ. അപ്പോൾ 10 മണിയാകുമ്പോൾ എന്റെ ജോലി തീർക്കാമല്ലോ വെച്ചു. അങ്ങനെ 10 മണിയായപ്പോഴത്തേക്ക് മീൻ കറിയും റെഡി ആയിട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ.